അസഹിഷ്ണുതയ്ക്കെതിരെ വിദ്യാർത്ഥി സമൂഹം എന്ന പ്രമേയവുമായി M S F Nileshwaram municipal സമ്മേളനം ഏപ്രിൽ ഒൻപത്, പത്ത് തീയതികളിൽ നീലേശ്വരത്ത് നടത്തും. ഇതിന്റെ മുന്നോടിയായി വിദ്യാർത്ഥി സംഗമം നടത്തി.
ആഗ്രയിലെ താജ്മഹലുണ്ട്. ഈ രാജ്യത്തിനകത്ത് ഉയർന്നു നിൽക്കുന്ന ഒരുപാട് ചരിത്ര പ്രമാണങ്ങളുടെ വലിയ ഒരു സ്തൂപങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹൈദരാബാദിലും ജമ്മു ആൻഡ് കാശ്മീരിലും മധ്യപ്രദേശിലും ഗ്വാളിയറിലും ബംഗാളിലും കേരളത്തിലും അതിന് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ സംഭാവന ചെയ്തത് ഈ രാജ്യത്ത് എണ്ണൂറ് വർഷക്കാലം ഭരണം നടത്തിയ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾക്ക് ശേഷം കടന്നു വന്നവർ ഈ രാജ്യത്തുള്ള സമ്പത്തുകൾ മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോയി ഒന്നിനും കൊള്ളാത്ത ഒരു രാജ്യമാക്കി മാറ്റിയപ്പോ അവർക്കെതിരെയുള്ള പോരാട്ടത്തിൽ, അവർക്കെതിരെയുള്ള സമരത്തിൽ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമര രംഗത്ത് പോരാട്ടം നടത്തിയവരിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു.
നീലേശ്വരം വ്യാപാര ഭവനിലാണ് ഇതര വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളെ കൂടി പങ്കെടുപ്പിച്ച വിദ്യാർത്ഥി സംഗമം നടന്നത്. എം എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി ഇസാം പള്ളങ്കോട് ഉദ്ഘാടനം ചെയ്തു. ടി കെ നവാസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എം എസ് എഫിന്റെ ഇബ്രാഹിം പള്ളങ്കോട്, എസ് എഫ് I പ്രതിനിധി Siddhartha Raveendran, A S F I പ്രതിനിധി ഗിരീഷ് പനന്തോട്, കെ എസ് യുവിന്റെ രഞ്ജിൻ രാജൻ എന്നിവർ സംസാരിച്ചു.
നമ്മളറിയണം, M S എഫുകാരൻ എന്തിനാണ് അസഹിഷ്ണുതക്കെതിരെ എം എസ് എഫുകാരൻ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, ആ പോരാട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണപത്രികയിലേക്ക് എടുത്തുചാടിയ മുസൽമാന്മാരുടെ ഒരു ചരിത്രമുണ്ട്.
മുസ്ലിം ലീഗ് നേതാക്കളായ റഫീഖ് കോട്ടപ്പുറം, ഇബ്രാഹിം പറമ്പത്ത്, സാദിഖ് ഹാജി, എൻ പി മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംബന്ധിച്ചു.
ഓരോ എം എസ് എഫുകാരൻ ഓർത്തു വെക്കണം, പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ ആളില്ലാതെ.
ടി കെ സി ആഷിഖ് സ്വാഗതവും നജീബ് നീലേശ്വരം നന്ദിയും പറഞ്ഞു.